മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമ സൂപ്പർ ഹിറ്റായിരുന്നു. കളക്ഷൻ റെക്കോർഡുകളെല്ലാം തിരുത്തിക്കുറിച്ച ആ സിനിമ മലയാള സിനിമാ ചരിത്രത്തിൽ ഒരു നാഴികക്കല്ലായി മാറുകയും ചെയ്തു. ഇപ്പോൾ ഒ ടി ടിയിലും ചിത്രം റിലീസ് ചെയ്തു. അവിടെയും മികച്ച വ്യൂവർഷിപ്പുമായി തരംഗം സൃഷ്ടിക്കുകയാണ് മഞ്ഞുമ്മൽ ബോയ്സ്. ഇപ്പോൾ ഈ സൂപ്പർ ഹിറ്റ് സിനിമയ്ക്ക് മറ്റൊരു ട്വിസ്റ്റ് കൂടെ വന്നിരിക്കുകയാണ്. സിനിമയ്ക്ക് കാരണമായ യഥാർത്ഥ സംഭവത്തിൽ അന്ന്, അതായത് രണ്ടായിരത്തി ആറിൽ യുവാക്കളോട് മോശമായി പെരുമാറിയ തമിഴ്നാട് പോലീസുകാരെക്കുറിച്ച് പതിനെട്ട് വർഷത്തിന് ശേഷം അന്വേഷണം വരികയാണ്. രണ്ടായിരത്തി ആറിൽ നടന്ന സംഭവത്തിൽ നിലമ്പൂർ സ്വദേശിയും റെയിൽവേ കൺസൾട്ടേറ്റീവ് കമ്മിറ്റി മുൻ അംഗവുമായ വി ഷിജു എബ്രഹാം തമിഴ്നാട് ആഭ്യന്തര സെക്രട്ടറിക്ക് നൽകിയ പരാതിയിലാണ് നടപടി വരുന്നത്. ഈ വിഷയം ഗൗരവമായി അന്വേഷിക്കണമെന്നും നടപടി പരാതിക്കാരനെ അറിയിക്കണമെന്നും ആഭ്യന്തര secretary P Amudha Tamil Nadu D G പിയോട് നിർദ്ദേശിച്ചു കഴിഞ്ഞു. എറണാകുളം മഞ്ഞുമ്മലിൽ നിന്നാണ് രണ്ടായിരത്തി ആറിൽ ഒരു സംഘം യുവാക്കൾ കൊടൈക്കനാൽ സന്ദർശിക്കാൻ പോയത്. അതിലൊരാൾ ഗുണാക്കേവ് എന്നറിയപ്പെടുന്ന ഗുഹയിൽ വീണുപോവുകയായിരുന്നു. ആകെ വിഷമത്തിലായ ആ കൂട്ടുകാർ കൊടൈക്കനാൽ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് സഹായം അഭ്യർത്ഥിച്ചു. സിനിമയിൽ നമ്മൾ പിന്നീട് കാണുന്ന രംഗം പോലീസുകാർ അവരെ ക്രൂരമായി മർദ്ദിക്കുന്നതും മാനസികമായി പീഡിപ്പിക്കുന്നതും പിന്നീട് അവരുടെ പണം ദുരുപയോഗം ചെയ്യുന്നതൊക്കെയായിരുന്നു. യാതൊരു മര്യാദയുമില്ലാത്ത ധിക്കാരപൂർവമായ പെരുമാറ്റമാണ് പോലീസിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. എന്നാൽ ഈ സിനിമയിൽ ഉള്ളതിനേക്കാൾ വളരെ ക്രൂരമായ പീഡനത്തിനാണ് ഇരയായതെന്ന് ഈ യുവാക്കൾ തന്നോട് പറഞ്ഞതായി ഹർജിക്കാരനായ ഷിജു എബ്രഹാം പറയുന്നു. മർദ്ദിച്ചതിന് പുറമെ പോലീസുകാർ ഇവരുടെ കയ്യിലുള്ള പണമെല്ലാം തട്ടിയെടുത്തു. ഒരു പോലീസുകാരനെ മാത്രമാണ് ഇവരുടെ കൂടെ പറഞ്ഞയച്ചത്. നൂറ്റി ഇരുപത് അടിയോളം ആഴമുള്ള ആ ഗുഹയിൽ ഈ ചെറുപ്പക്കാരിൽ ഒരാളായ സിജു തന്നെയാണ് ഇറങ്ങിയത്. ഈ സാഹസികതയാണ് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയുടെ അടിസ്ഥാന പ്രമേയം. രക്ഷാപ്രവർത്തകനായ മഞ്ഞുമ്മൽ സ്വദേശി സിജുവിനെ പിന്നീട് രാജ്യം ജീവൻ രക്ഷാ പതക് നൽകി ആദരിക്കുകയും ചെയ്തു. യഥാർത്ഥ നായകനായ ഈ സിജുവിനോട് സംസാരിച്ചതിനെ തുടർന്നാണ് പരാതി നൽകാൻ തീരുമാനിച്ചതെന്ന് ഷിജു എബ്രഹാം പറയുന്നു. തമിഴ്നാട്ടിലെ കോൺഗ്രസ് നേതാവ് കൂടിയായ ഷിജു എബ്രഹാം രണ്ടായിരത്തി ഇരുപതിൽ മധുര ഹൈവേയിൽ മലയാളികൾ ഉൾപ്പെടെയുള്ള യാത്രക്കാരെ കൊള്ളയടിച്ച സംഭവത്തിലും ഇടപെട്ടിരുന്നു. അന്ന് അദ്ദേഹത്തിൻ്റെ പരാതി സ്വീകരിച്ച D G P J K Tripathi കവർച്ചക്കാർക്കെതിരെ കർശനമായ നടപടിയാണ് സ്വീകരിച്ചത്. മഞ്ഞുമ്മൽ ബോയ്സ് ഉണ്ടാക്കിയ ആ ഒരു ഓളം അവസാനിക്കുന്നില്ല എന്ന് വേണം കരുതാൻ. പൊതുവെ മലയാളികൾ അല്ലെങ്കിൽ അന്യ സംസ്ഥാനത്ത് ഉള്ളവർ വരുമ്പോൾ തമിഴ്നാട്ടിലെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ നടക്കുന്നത് ഒരുതരം പിടിച്ചുപറി തന്നെയാണെന്നാണ് പലരും വർഷങ്ങളായി പരാതി പറയുന്നത്. അനാവശ്യമായി യാത്രക്കാരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടുള്ള വാഹന പരിശോധനയും മറ്റും ഇപ്പോഴും നടക്കാറുണ്ട്. പോലീസിൻ്റെ സഹായത്തോടെ വിലസുന്ന പിടിച്ചുപറിക്കാരുടെ സംഘങ്ങളും അവിടുണ്ട്. എന്തായാലും മഞ്ഞുമ്മൽ ബോയ്സ് വഴി തമിഴ്നാട് പോലീസിന് നല്ലൊരു പണി കിട്ടിയിരിക്കുകയാണ്. നേരത്തെ മലയാളികളെ കുടികാര പശങ്ങൾ എന്ന് വിളിച്ച തമിഴ് സാഹിത്യകാരന്മാരുടെയൊക്കെ പ്രതികരണം നമുക്ക് ഇനിയും പ്രതീക്ഷിക്കാവുന്നതാണ്.